കേരളത്തിലെ പ്രവചന നീരാളി എന്നറിയപ്പെടുന്ന മനോരമയുടെ സർവേ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു തൃശൂരിൽ സുരേഷ് ഗോപിയുടെ മിന്നും വിജയം. പ്രവചന നീരാളി എന്നറിയപ്പെടുന്ന മനോരമ നടത്തിയ സർവേ റിപ്പോർട്ട് ഇപ്രകാരമായിരുന്നു. തൃശൂരിൽ താമര വിരിയില്ല, സമ്പൂർണ്ണ മുരളീരവം. മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനത്തോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന് സമ്പൂർണ്ണ വിജയം. രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി V S Sunilkumar, B J P സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. എന്നാൽ എല്ലാ തവണയും പോലെ ഇത്തവണയും മനോരമയുടെ സർവേ ഫലവും യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലവും രണ്ട് രണ്ടായി മാറി. അതുതന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ തൃശൂരിൽ സംഭവിച്ചതും. അതിശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലം എന്ന നിലയിൽ ഏവരും ഉറ്റുനോക്കിയൊരു മണ്ഡലം കൂടിയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിജയം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. രണ്ട് തോൽവികളിൽ നിന്ന് ഊതിക്കാച്ചിയെടുത്ത വിജയമാണ് ഇത്തവണ സുരേഷ് ഗോപിക്ക് തൃശൂരിൽ നിന്ന് ലഭിച്ചത്. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ് ഇത്തവണ സുരേഷ് ഗോപി നേടിയതും. എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷവും. ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചതും മൂന്ന് തവണ നരേന്ദ്രമോദി പ്രചരണത്തിനെത്തിയതും ജയിച്ചാൽ കേന്ദ്രമന്ത്രി ആകുമെന്ന പ്രചാരണവും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമാണ് ബി ജെ പിക്ക് വേണ്ടോളം വോട്ടായി മാറിയത്. വ്യക്തിപ്രഭാവമാണ് മറ്റൊരു കാരണം. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ വിജയം നേരത്തെ തിരിച്ചറിഞ്ഞ U D F sitting M പിയായ T N പ്രതാപനെ മാറ്റി കളത്തിലേക്ക് കെ മുരളീധരനെ കൊണ്ടുവന്നെങ്കിലും പത്മജ വേണുഗോപാലിന്റെ പ്രവചനം പോലെ അതിദാരുണമായ പരാജയം തന്നെയായിരുന്നു തൃശൂരിൽ മുരളീധരനെ കാത്തിരുന്നത്. Seed News, Kozhikode.